ഇതിലും നല്ലൊരു തുടക്കം ഏതൊരു പ്ലെയർക്കും 2025-ൽ കിട്ടൂല. New Year Same CR7 started 2025 with a penalty. Let's go! Al Nassr versus Al Akhdoud. ഏകദേശം വൺ മന്തിനടുത്ത് കഴിഞ്ഞതിന് ശേഷം CR7-ഉം അൽ നാസറും ഒരു മാച്ച് കളിക്കാൻ ഇറങ്ങിയതാണ്. അത്ര വലിയ കളിയൊന്നും കളിച്ചില്ല, ബട്ട് അവര് 3-1-ന് ജയിച്ചു. CR7-നെ സംബന്ധിച്ച് ഒരു ആവറേജ് ഗെയിം. ആൾക്ക് കിട്ടിയ പെനാൾട്ടി ആള് കംഫർട്ടബിൾ ആയിട്ട് സ്കോർ ചെയ്തു. സാദിയോ മാനെ രണ്ട് ഗോൾ സ്കോർ ചെയ്തു. But the star was Otavio. He was cooking. Al Nassr score ചെയ്ത ഫസ്റ്റ് ടു ഗോൾസിലും ആളുടെ ഡയറക്റ്റ് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അവരുടെ ഓരോ അറ്റാക്കിലും ഒട്ടാവിയോയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. ഉള്ള കാര്യം പറയാം, ഒട്ടാവിയോ ഒരു മാച്ചിൽ കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മേ ബി അൽ നാസർ തോറ്റിട്ടുണ്ടാവും. അവർ കൺസീഡ് ചെയ്ത ആ ഒരു ഫസ്റ്റ് ഗോൾ, അതിൽ തന്നെ 1-0 എന്നുള്ള സ്കോർ ലൈനിൽ തോറ്റിട്ടുണ്ടാവും. കാരണം ഇറ്റങ്ങളെ കൊണ്ട് ഒന്നിനും വയ്യ, അറ്റാക്ക് ചെയ്യാൻ വയ്യ. ഒരു ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത ഒരു ടീമാ. നേരത്തെ പറഞ്ഞ പോലെ ഓവറോൾ അത്ര നല്ല പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല. എങ്കിലും അവർക്ക് 3 പോയിന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ബട്ട് കറണ്ട് സിറ്റുവേഷനിൽ ലീഗിന്റെ കാര്യത്തിൽ അൽ നാസറിന് പ്രത്യേകിച്ച് ഒന്നും ഇനി ചെയ്യാനില്ല. അവർ ജയിക്കുക, Al Hilal and Al Ittihad point drop ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത്രേ നടക്കുള്ളൂ. എനിവേ, ഫുട്ബോളിന്റെ കാര്യത്തിൽ അണ്ണന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്ത തരത്തിലുള്ള പെർഫോമൻസ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും യൂട്യൂബിന്റെ കാര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മിക്കവാറും നടക്കാൻ പോവാണ്. CR7 X IShowSpeed collab. ആളുടെ ചാനലിൽ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോയില് CR7 and mister beast ഉള്ളതിനേക്കാളും കൂടുതൽ ഐഷോ സ്പീഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കൺഫേംഡ് ഒന്നുമല്ല, മേ ബി ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോവുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചന തന്നതായിരിക്കാം, അല്ലാതിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഓരോ കൊളാബിലെ ഫസ്റ്റ് വീഡിയോ സ്പീഡിനെ കൊണ്ട് എങ്ങനെ ഗോൾ അടിപ്പിക്കാന്ന് CR7 പഠിപ്പിക്കണതാവും. അല്ലെങ്കിൽ എങ്ങനെ ഓഫ് സൈഡ് ആവാതിരി, ആ ഷിറ്റ് മാൻ, അത് വേണ്ട, അത് നടക്കൂല എന്തായാലും. നെക്സ്റ്റ് അപ്പ്, സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫിനാലെ, മറ്റൊരു El Clasico matchup. Semi final ഫിക്സ്ചേഴ്സിലെ Real Madrid 3-0-ന് മയോർക്കയെ പരാജയപ്പെടുത്തി. ആൻഡ് കഴിഞ്ഞ ദിവസം ബാർസലോണ അത്ലറ്റിക്കോ ബിൽബാവോക്കെതിരെ 2-0-നും ജയിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയ് ആയിരുന്ന രാഹുൽ KP Odisha FCക്ക് വേണ്ടിയിട്ട് ആളുടെ ഡെബ്യൂ മാച്ച് കളിച്ചിരിക്കുകയാണ്. ആ ഒരു മാച്ച് ചെന്നൈയിൻ FCക്കെതിരെ അവർ 2-2-ന് ഡ്രോ ആയി എന്നുണ്ടെങ്കിൽ പോലും ടീമിന്റെ ഇക്വലൈസിംഗ് ഗോളിലെ രാഹുൽ KPയുടെ കോൺട്രിബ്യൂഷൻ, അതും 97-ാം മിനിറ്റിൽ ഒരു ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റ്, അത് പോസ്റ്റിൽ തട്ടി കീപ്പറുടെ മേലെ തട്ടി ഉള്ളിലേക്ക് പോവാണ്. രാഹുലിന്റെ ഗോളായിട്ട് കൗണ്ട് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ പോലും ടീമിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് നേടിക്കൊടുക്കുന്നതിൽ ആള് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ പെർഫോമൻസിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ നല്ല അഭിപ്രായവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ബട്ട് പേഴ്സണലി ഞാൻ മാച്ച് കണ്ടിട്ടില്ല, സോ അഭിപ്രായം പറയുന്നില്ല. ആ ഒരു ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റ്, ആ ഒരു ഇക്വലൈസിങ് ഗോളിനുള്ള കോൺട്രിബ്യൂഷൻ, ഇതൊക്കെ രാഹുലിനെ മേ ബി ഹെൽപ്പ് ചെയ്യാം, ആളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുക. ബട്ട് തൽക്കാലം അത്രയ്ക്ക് ഇപ്പൊ ബൂസ്റ്റ് ചെയ്യണ്ട. അടുത്തത് KBFCക്കെതിരെയാണ് ഒഡീഷന്റെ മാച്ച്. ആൻഡ് അതിലൊക്കെ രാഹുൽ ഗോൾ അടിച്ച ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വേണ്ട. ആ മാച്ച് കഴിഞ്ഞിട്ട് ഈ ബൂസ്റ്റ് ആയിക്കോ, അതാ നല്ലത്. ആൻഡ് ഫൈനലി എന്റെ ജിങ്സ് ലിവർപൂളിനും ഏറ്റു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പൊ ശരി, ബൈ.